Hi hello welcome back to Sanas Edu Tips. അപ്പോൾ കെടെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അപ്പോൾ കട്ടപ്പന ഇടുക്കി ജില്ലയിലെ ചെറിയൊരു വെരിഫിക്കേഷൻ ഡേറ്റിൽ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, കെടെറ്റ് വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും. ഇതിൽ ഇരുപതിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന കാറ്റഗറി രണ്ടിൻ്റെ വെരിഫിക്കേഷൻ ഇരുപത്തി രണ്ടിനാണ് കേട്ടോ. അപ്പോൾ കാറ്റഗറി ടൂവിന് മുൻപ് ഇരുപതിനായിരുന്നു തീരുമാനിച്ചിരുന്നത്. സോ അതിപ്പോൾ ഇരുപത്തി രണ്ടിനാക്കി മാറ്റിയിട്ടുണ്ട്. Then category ഒന്നിൻ്റെ പത്തൊൻപതിനും കാറ്റഗറി മൂന്നിൻ്റെ ഇരുപത്തി ഒന്നിനും കാറ്റഗറി നാലിൻ്റേത് ഇരുപത്തി രണ്ടിനുമാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ ആണല്ലോ. അപ്പോൾ അതൊന്ന് നോക്കുക. കാറ്റഗറി രണ്ടിൻ്റെ വെരിഫിക്കേഷൻ ഇരുപത്തി രണ്ടിനാണ് നടക്കാൻ പോകുന്നത്. കാറ്റഗറി ഒന്നിൻ്റെ പത്തൊമ്പതും കാറ്റഗറി മൂന്നിൻ്റെ ഇരുപത്തി ഒന്നിനും കാറ്റഗറി നാലിൻ്റെ ഇരുപത്തി രണ്ടിനും നടക്കുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു. അപ്പോൾ നമ്മുടെ കെടെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Keep watching. Thank you.